നടൻ ബിജു മേനോനോട് ഒരു വനിതാ എം എൽ എക്ക് പ്രണയം. കേരളത്തിലെ പ്രമുഖ പാർട്ടിയിലെ നേതൃസ്ഥാനത്തു നിന്ന സ്ത്രീക്കാണ് ബിജു മേനോനോട് കടുത്ത പ്രണയം തോന്നിയത്. സംവിധായകൻ ആലപ്പി അഷറഫ് തൻ്റെ യൂട്യൂബ് ചാനലിൽ കണ്ടതും കേട്ടതും എന്ന പരിപാടിയിലാണ് ഈ വാർത്ത തുറന്നു പറഞ്ഞിരിക്കുന്നത്. സുന്ദരനും പൗരുഷ പ്രതീകവുമായ ബിജു മേനോന് അന്നുമിന്നും എന്നും ഏറെ സ്ത്രീ ആരാധകരുണ്ട്. ബിജു മേനോൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പുള്ള കഥയാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. സിനിമയിൽ നായകനായി തിളങ്ങി നിന്ന കാലത്ത് ബിജു മേനോൻ തിരുവനന്തപുരത്ത് ഒരു ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ പോയിരുന്നു. ആ പരിപാടിയിൽ ഈ വനിതാ എം എൽ എ കൂടി ഉണ്ടായിരുന്നു. നടനോട് വലിയ ആരാധനയുള്ള എം എൽ എ പരിപാടി കഴിഞ്ഞ് പോകുന്നതിനു മുമ്പ് ബിജു മേനോൻ്റെ ഫോൺ നമ്പർ വാങ്ങിച്ചു. പിന്നീടവർ ബിജു മേനോനെ വിളിച്ചു. ബിജു മേനോൻ്റെ സിനിമകളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു. പിന്നീട് ആ വിളി പതിവായി. രാത്രി വൈകിയും എം എൽ എ ഫോൺ വിളിക്കാൻ തുടങ്ങി. തൻ്റെ ഇഷ്ടതാരത്തോടുള്ള പ്രണയവും ഇഷ്ടവുമെല്ലാം എം എൽ എ പങ്കുവച്ചു. പിന്നീട് ഒരു തോഴിവശം നടന് തൻ്റെ ഇഷ്ട കളറുകളിലുള്ള ഷർട്ടുകൾ വാങ്ങിക്കൊടുത്തുവിട്ടു. ഒരു ദിവസം പോലും നടൻ്റെ സാമീപ്യമില്ലാതെ പറ്റാത്ത സ്ഥിതിയിലായി എം എൽ എക്ക്. ഇത് നീളുന്നതിനിടയ്ക്ക് ഒരു ക്രിക്കറ്റ് മാച്ച് കാണാൻ വേണ്ടി ശ്രീലങ്കയിൽ പോകുന്ന കാര്യം ബിജു മേനോൻ എം എൽ എയോട് പറഞ്ഞു. പക്ഷേ അതവർക്കിഷ്ടപ്പെട്ടില്ല. നടനോട് പോകരുത് എന്നാവശ്യപ്പെട്ടു. പക്ഷേ ക്രിക്കറ്റ് കാണാൻ വേണ്ടി സുഹൃത്തുക്കളോടൊപ്പം ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്തതാണെന്ന് ബിജു മേനോൻ പറഞ്ഞു. തൻ്റെ ആവശ്യം അംഗീകരിക്കാത്ത നടനോട് എം എൽ എക്ക് ദേഷ്യമായി. എന്തായാലും ബിജു മേനോനും സംഘവും ശ്രീലങ്കയിൽ പോയി. ഇത് എം എൽ എയെ കൂടുതൽ പ്രകോപിപ്പിച്ചു. ഒരു പോലീസ് കേസിൽ ബിജു മേനോനെ പെടുത്തി അറസ്റ്റ് ചെയ്യാനുള്ള പ്രതികാര നടപടി എം എൽ എ പ്ലാൻ ചെയ്തു. ഈ കാര്യം എവിടെ നിന്നോ മനസ്സിലാക്കിയ നിർമ്മാതാവ് സുരേഷ് കുമാർ ആലപ്പി അഷറഫിനെ വിളിച്ചു എന്നാണ് അദ്ദേഹം ചാനലിലൂടെ പറഞ്ഞത്. ഒരു പോലീസ് കേസിൽ ബിജു മേനോനെ പെടുത്തി അറസ്റ്റ് ചെയ്യാനുള്ള നടപടികൾ നടക്കുന്ന വിവരം അറിഞ്ഞെന്നും അതേക്കുറിച്ച് അന്വേഷിക്കണമെന്നും തന്നോട് സുരേഷ് കുമാർ ആവശ്യപ്പെട്ടു എന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. എയർപോർട്ടിലേക്ക് വന്നിറങ്ങുമ്പോൾ അവിടെ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യാനായിരുന്നു നീക്കം. പക്ഷേ വിമാനം ഇറങ്ങിയപ്പോൾ അവിടെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. പക്ഷേ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ചില നീക്കങ്ങളുണ്ടെന്ന് സുരേഷ് കുമാർ മനസ്സിലാക്കി. അങ്ങനെ സുരേഷ് കുമാർ ബിജു മേനോനെയും കൂട്ടി കോൺഗ്രസ് നേതാവായ ശ്രീ കെ കരുണാകരൻ്റെ മകൾ പത്മജയുടെ അടുത്തേക്ക് ചെന്നു.
ഈ സംഭവങ്ങൾ മുഴുവൻ പത്മജയോട് തുറന്നു പറഞ്ഞു. കാര്യങ്ങൾ മനസ്സിലാക്കിയ പത്മജ ഉടൻ തന്നെ ഫോണെടുത്ത് ആ വനിതാ എം എൽ എയെ വിളിച്ച് വഴക്കു പറഞ്ഞു. അങ്ങനെയാണ് ആ ബന്ധം അവസാനിച്ചത് എന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. ആരായിരിക്കും ആ വനിതാ എം എൽ എ എന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.